കൊടുങ്ങല്ലൂർ തൃശൂർ പാതയിലെ പുല്ലൂറ്റ് പാലം മുതൽ കരുപ്പടന്ന പാലം വരെയുള്ള തകർന്ന റോഡുകൾ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് യു.ഡി.എഫ് എം.എൽ.എയുടെ വസതിയിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. വി.ആർ. സുനിൽകുമാർ എം.എൽ.എയുടെ 50 മീറ്ററിനകലെ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ധർണ നടത്തി. നാരായണമംഗലത്ത് നിന്നും ആരംഭിച്ച മാർച്ച് DCC general secretary TM. Nasar ഉദ്ഘാടനം ചെയ്തു. സി.എസ്. തിലകൻ അധ്യക്ഷത വഹിച്ചു. ഇ.എസ്. സിറാജ്, കെ.പി. സുനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് എം.എൽ.എയുടെ വസതിക്ക് സമീപം നടന്ന ധർണ കെപിസിസി ജനറൽ സെക്രട്ടറി ടി.യു. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? കൊടുങ്ങല്ലൂരിൻ എംഎൽഎ, കൊടുങ്ങല്ലൂരിൻ എംഎൽഎ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ? സുനിൽകുമാരെ എംഎൽഎ തോടുകളായി, ജനങ്ങളെല്ലാം വലയുമ്പോൾ, എവിടെ പോയി, എവിടെ പോയി? മൂരാച്ചി ഇല്ല, ഇല്ല, നിലയ്ക്കുന്നില്ല, ഇല്ല, ഇല്ല, നിലയ്ക്കുന്നില്ല. പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല, പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. ഒത്തു കളിച്ചോ പോലീസേ. യുഡിഎഫ് സിന്ദാബാദ്! അടിച്ചമർത്തുമെല്ലാം തോടുകളാക്കി. സിന്ദാബാദ്! പ്രതിഷേധങ്ങൾ
മണ്ഡലം പ്രസിഡന്റ് പി.വി. രമണൻ അധ്യക്ഷത വഹിച്ചു. നൌഷാദ് വാളൂർ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ.ജെ. ജനീഷ്, ഇ.എസ്. സാബു, എ.ആർ. രാമദാസ്, ഹക്കീം ഇക്ബാൽ, ഷാഹിൻ കെ. മൊയ്തീൻ, ടി.എ. നൌഷാദ്, യൂസഫ് പടിയത്ത്, സുജ ജോയ്, മായ രാമചന്ദ്രൻ, കെ.ജി. മുരളീധരൻ, കെ.കെ. ചിത്രഭാനു, പി.യു. സുരേഷ് കുമാർ, ജസീൽ അലങ്കാരത്ത്, കവിത മധു, സേവ്യർ പങ്കേത്ത്, എം.എസ്. മുസമ്മിൽ, ഡിൽഷൻ കൊട്ടേക്കാട്ട്, സനിൽ സത്യൻ, കെ.എസ്. കമറുദ്ദീൻ, ഹക്കീം ഇക്ബാൽ എന്നിവർ പ്രസംഗിച്ചു.
ഒരു പ്രതിഷേധം നടത്തിയിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ ഒരു എംഎൽഎ ഈ കൊടുങ്ങല്ലൂരുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ പാർട്ടിക്കാർ പോലും പറയും, ഞങ്ങൾക്കറിയില്ല ആ എംഎൽഎ. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ ട്രെയിനിൽ വെച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പരിചയം. അദ്ദേഹം സിപിഐക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ സിപിഐ ആണ്, പാർട്ടി മെമ്പറാണ്, സാറിന്റെ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, കൊടുങ്ങല്ലൂരാണ്. ആ കൊടുങ്ങല്ലൂര്, ആ ചെറുക്കന്റെ കാര്യം പോക്കാ എന്ന് കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു സിപിഐക്കാരൻ നമ്മളോട് പറയുകയാണ്. അത്രയും അവക്ഷയത്തിൽ കൂടിയാണ് നമ്മുടെ എം.എൽ.എ. പോകുന്നത്. വ്യക്തിപരമായി എനിക്കൊരു അഭിപ്രായ വ്യത്യാസം അദ്ദേഹത്തിനോടില്ല. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന പേരിൽ നാടിന്റെ വികസനവും നാടിന്റെ പ്രശ്നങ്ങളും തിരിച്ചറിഞ്ഞ് അതിലിടപെടാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ നഷ്ടപ്പെട്ടിരിക്കുന്നു നമ്മുടെ എം.എൽ.എക്ക് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വി.കെ. രാജന്റെ മകനാണെന്ന് പറയാം, പക്ഷേ വി.കെ. രാജന്റെ ഒരു ഗുണവും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിനെതിരെയുള്ള ഈ പ്രതിഷേധം വ്യക്തിപരമായി സുനിലിനെതിരെയുള്ള പ്രതിഷേധമല്ല. ഇത് നാട്ടിലെ ഗവൺമെന്റ്, ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടോ എന്ന് ചോദിക്കാം. കേരളത്തിലെ ഭരണം ആർക്ക് വേണ്ടിയാണ്? 8 വർഷം മുമ്പ് കേരളത്തിലെ ജനങ്ങളോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത്, ഞങ്ങൾ ഭരിക്കുന്ന 5 വർഷക്കാലം കേരളത്തിൽ സ്ത്രീ സുരക്ഷ, കേരളത്തിൽ വിലക്കയറ്റമില്ലായ്മ, കേരളത്തിലെ ക്രിമിനൽ ആക്ടിവിറ്റീസിനെതിരെയുള്ള നടപടികൾ ഒക്കെ ഞങ്ങൾ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഒരു ഗവൺമെന്റ് ഭരിക്കുന്നു. 8 വർഷമായി നമ്മുടെ ഗവൺമെന്റ്. ആർക്കു വേണ്ടിയായി ഗവൺമെന്റ് ഭരിക്കുന്നത്? സഖാവ് പിണറായി വിജയനും കുടുംബത്തിനും വേണ്ടി ഒരു ഗവൺമെന്റ് ഇന്ന് കേരളത്തിൽ ഭരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യ ചിത്രം നമുക്ക് കാണാൻ കഴിയുന്നത്. മരുമകന് വേണ്ടി, മകൾക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി മാത്രം ഭരണം നടത്തുന്ന ഒരു സർക്കാരാണ് പിണറായി സർക്കാർ.